29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
Hello, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒറ്റപ്പാലം തൃക്കങ്കോട് ഉള്ള ഒരു നല്ലൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. തൃക്കങ്കോട് അമ്പലത്തിൻ്റെ ഒരു അര കിലോമീറ്റർ പോലും ഇല്ല, ഒരു 100 മീറ്റർ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 2150 sqft വീടും 10 സെൻറ്റ് സ്ഥലവും നല്ല അടിപൊളി ഡിസൈനായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എന്നാൽ നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. 10 സെൻറ്റ് സ്ഥലമുണ്ട്. മെയിൻ ഹൈവേയിൽ നിന്ന് വെറും 1 കിലോമീറ്ററോളം കഷ്ടിയുള്ളൂ. നല്ല സൂപ്പർ വീടാണ്. ഇൻറ്റീരിയർ വർക്ക് എല്ലാം കഴിഞ്ഞ നല്ല അടിപൊളി വീടാണ്. 10 സെൻറ്റ് സ്ഥലം.
പിന്നെ എല്ലാം കൂടി ഇങ്ങോട്ടും താങ്ങില്ലല്ലോ.
ഇന്ന് രാത്രി
എങ്ങനെ പോവാ?
ഞാൻ ബൈക്കിൽ പോവാം. അവിടെ വണ്ടിയല്ലേ?
10 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ ഫർണിച്ചർ അടക്കമാണോ?
ഫർണിച്ചർ ഉണ്ടാവില്ല തോന്നുന്നു, അല്ലേ? ആ, അത് ഡയറക്റ്റ് സംസാരിക്കാം.
ആ, അത് ഫർണിച്ചറോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാം. 10 സെൻറ്റ് സ്ഥലവും നല്ല അടിപൊളി ഉഷാറ് വീടും ഇൻറ്റീരിയറോട് കൂടിയുള്ള വീടാണ്. നല്ല ഏരിയയാണ്. അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്. ഒരു 100-200 മീറ്ററുള്ള അമ്പലത്തിലേക്ക്, തൃക്കങ്കോട് അമ്പലത്തിൻ്റെ അടുത്താണ്. മുറ്റമൊക്കെ നല്ല കല്ലിട്ട് പതിച്ചിരിക്കുന്നതാ. നല്ല ഗാർഡണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ സൈഡിലൊക്കെ ആയിട്ട് കാർ പോർച്ച് ഉണ്ട്. നല്ല വീടാട്ടോ. ഇവിടെ ഇങ്ങനെ ഡിസൈനും കാര്യങ്ങളും. ഇതാ ബാക്ക് സൈഡ്, ഇത് ബാക്ക് സൈഡിലേക്കുള്ള വഴി. ഇതതിൻ്റെ വേറൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. എന്താ ഇവിടെ നല്ല ഇതൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ അപ്പം നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഞാനായിട്ടൊക്കെയാണ് കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. അവർക്ക് വേണ്ടി കയറ്റിയ വീടാണ്. അപ്പോൾ അവർ ട്രാൻസ്ഫർ ആവണോണ്ട് മാത്രമാണ് ഇപ്പോൾ അത് വീട് കൊടുക്കുന്നത്.
മംഗലാപുരം ട്രാൻസ്ഫറാണ്.
മംഗലാപുരത്തേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. സെൻട്രൽ ഗവൺമെൻറ്റാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ സിറ്റ് ഔട്ടിലേക്ക് ഇതാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. നല്ല അടിപൊളി വീടാട്ടോ. ഇത് കണ്ടോ, ഈ ഡിസൈനൊക്കെ നോക്കി, നല്ല സൂപ്പറായിട്ട് ഡിസൈൻ ചെയ്ത വീടാണ് കണ്ടോ. ഇതല്ലേ നല്ല അടിപൊളി കണ്ടോ, നല്ലൊരു. അപ്പം നമുക്കങ്ങനെ വീടിൻ്റെ ഉൾവശത്തേക്ക് കയറാം. എന്നാൽ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതാ വീടിൻ്റെ ഉൾവശം. വാതിലൊക്കെ നല്ല അടിപൊളി വാതിലാണ്, നല്ല സൂപ്പർ വാതിലാട്ടോ. ഇതാ
ആ, നല്ല രസമുണ്ടല്ലേ. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി.
നല്ല ഹാളാട്ടോ, അടിപൊളി വാസ്തു പ്രകാരമൊക്കെ കറക്റ്റാണ്.
ജാപ്പനീസ് സ്റ്റൈലോ?
ഇതാ മുകളിലതാ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പർ വീടാണ്. മുകളിലൊക്കെ ഇൻറ്റീരിയർ വർക്ക് കഴിഞ്ഞ് ഫുൾ
മാറ്റാൻ പാകത്തിന്.
ഇന്നിവരെന്നെ കുളിപ്പിച്ചതായിരുന്നു.
വർക്ക് കഴിഞ്ഞിരിക്കണ്. വെറും 2 വർഷം മാത്രമേ പഴക്കമുള്ളൂ.
ആ, പഴമക്കാലത്ത് ജാപ്പനീസ് സ്റ്റൈലിലുള്ള കുളി, അതിനോടൊപ്പം തന്നെ നല്ല ദൃശ്യവും.
ഫർണിച്ചർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണറോട് സംസാരിക്കാം.
അച്ഛാ, അങ്ങക്കിതെല്ലാം ഇഷ്ടമാവുന്നില്ലേ?
ഇതാ കണ്ടോ ഹാള്,
ഇഷ്ടമാവുന്നില്ലെന്നോ? എനിക്ക് വളരെ ഇഷ്ടമായി. ആ, ഇങ്ങനെ ഒന്ന് കുളിച്ചിട്ട് കൊറേ ദിവസമായല്ലേ.
നല്ല വലിയ ഹാളാണ്,
ഇത് കേൾക്കുമ്പോ വളരെയധികം സന്തോഷം തോന്നുന്നു അച്ഛാ.
ആ ശിശു വേഗമാവട്ടെ.
നല്ല സൂപ്പർ വീടാണ്.
ആ, ആ, അത് കഴിഞ്ഞ് മറ്റേത് കത്തിക്കൂ.
ഓക്കേ ഓക്കേ,
നല്ല ഷോക്കേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ സെക്കൻഡ് ഡൈനിങ് ഹാളിലേക്ക് കയറാം.
വരൂ അച്ഛാ, നിങ്ങളെ അച്ഛനെ നന്നായി കുളിപ്പിച്ചു തരാം.
ഡൈനിങ് ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാനൊരു സംഭവം പരിചയപ്പെടുത്തരാം. അതാ ഇത് ഒരു പുതിയൊരു മോഡല് കണ്ടോ,
അതെ, ഒരൊറ്റ അങ്ങേ വെളുപ്പിക്കുന്നുണ്ട് ഞാൻ. ഇത് നല്ല സുഖമുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല ഡിസൈൻ ചെയ്തത് നല്ല രസമുണ്ട്. അതേപോലെ ഇതാ നേരെ അങ്ങോട്ട് ഇതാ വാഷ് സ്പേസ് ഡൈനിങ് ഹാളിൻ്റെ.
ഇത് നല്ല രസമാണ്.
ഈ സംഭവത്തിന് തന്നെ ഒരു 8-9 റുപ്യ ചിലവാക്കിയിട്ടുള്ളൊരു വാഷ് സ്പേസാണ്. അതുകൊണ്ട്
എനിക്ക് നല്ല
നല്ലതാ.
ബാക്കിൽ കുട്ടിയുണ്ട്.
ഇത് പിന്നെ ഇതാ സോപ്പ് വെക്കാനുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നല്ല രസമായിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ശരിയാണ്.
ആ സൈഡിൽ ഇതങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഡൈനിങ് ഹാൾ വരുന്നത് കണ്ടോ.
ഇഷ്ടപ്പെട്ടു.
ഡൈനിങ് ഹാള്
ഇവിടെ വാ,
നേരെ ഡൈനിങ് ഹാള്. ഇവിടെ ഫ്രിഡ്ജ്, ഇവിടെ മേശ.
ഈ റൂം എടുക്ക്.
അടുക്കള കഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കാം അല്ലേ. ഡൈനിങ് ഹാള്, അത് കിച്ചൺ. അപ്പം എന്നാൽ റൂമിൻ്റെ കഴിഞ്ഞിട്ട് അങ്ങനെ വരാം. The first room നല്ല സ്പേഷ്യസ് റൂമാണ്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. AC fit ചെയ്തിട്ടുണ്ട്. ഇതാ നല്ലൊരു താമസിക്കാനൊക്കെ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ചിലവാക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇതാ ബാത്റൂം, നല്ല ക്വാളിറ്റിയുള്ള സംഭവം കൊണ്ട് അവർ വിൽക്കാൻ വേണ്ടി കയറ്റിയതല്ല, അവർ ട്രാൻസ്ഫർ ആവുകയാണ് ഇവിടുന്ന് മംഗലാപുരത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതാ നല്ല ഗ്രിപ്പുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ്. ഇതാ താഴെ കണ്ടില്ലേ, നല്ല വലിയ ബാത്റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതുണ്ടോ റൂം നല്ല വലിപ്പമുണ്ട്, കംപ്ലീറ്റ് ഫർണിഷ് ചെയ്തിട്ടുണ്ട് കണ്ടോ. മൊത്തത്തിലുള്ള കച്ചവടമാണ്. ബാക്കി എന്തൊക്കെയാണ് ഫർണിച്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓണറായിട്ട് നേരിട്ട് സംസാരിക്കാം. ഇതാ ഇവിടെ കണ്ണാട ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് റൂം, താഴത്തെ ഫസ്റ്റ് റൂം ഇതാ അത്യാവശ്യം വിശാലമായ ഫസ്റ്റ് റൂമാണ് കേട്ടോ. ഇനി നേരെ അതാ സെക്കൻഡ് റൂം. സെക്കൻഡ് റൂമും ഇതാ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വിശാലമായ റൂമാണ്. അൽമാറ ഫിക്സഡ് ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്തേക്കുള്ള വ്യൂ. ഇതാ സൂപ്പർ ബാത്റൂമാട്ടോ. ഇത് നല്ല വിശാലമായ സ്പേസുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ താഴെയൊക്കെ നല്ല ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ വിശാലമായ സ്പേസ് ബാത്റൂമിലുണ്ട്. ഇതാ രണ്ട് റൂം താഴെ ഉണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. താഴെ തന്നെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് സ്പേസ് ഉള്ളൊരു വീടാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം വീട്, ഇത്രയും സ്പേസ് ഉണ്ട് കണ്ടോ. റൂം ഇതാ ഡൈനിങ് ഹാള് കണ്ടോ. നല്ല ഡൈനിങ് ഹാൾ തന്നെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഇതാ ഡൈനിങ് ഹാളിൽ നിന്ന് ഇതാ നേരെ കിച്ചണിലോട്ട് ഇതങ്ങനെ ഒരു മോഡൽ ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. നേരെ ഇതങ്ങനെ കിച്ചണിലോട്ട് നേരെ ഒരു സ്പേസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാ നേരെ കിച്ചണിൽ ഇതാ കംപ്ലീറ്റ് ഫർണിഷ് ചെയ്ത വീടാണ്. ഓരോ 2 കൊല്ലത്തിൻ്റെ ഉള്ളിലുള്ള പഴക്കം. ഇതാ മുകളിൽ ഇതാ സംഭവത്തിനൊരു 10-20,000 റുപ്യോളം ചിലവാക്കിയിട്ടുണ്ട്. ഇതാ പുകടുപ്പിൻ്റെ പോലത്തെ ഒരു സംഭവം കുഴലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ചിമ്മിനി പോലത്തെ ഇതാ കണ്ടില്ലേ, ഒരു 10-20,000 റുപ്യോളം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ മുകളിൽ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ. പുറത്തേക്കുള്ള വ്യൂ ആണ് കിച്ചണിൽ, നേരെ പുറത്തേക്കുള്ള വ്യൂ ആണ് കിച്ചൺ.
ഇത് കാണിക്കൽ സുനിയെ.
ആ ആ അത് കാണിച്ചു.
ആ,
എന്താ എത്ര 10-20 റുപ്യ ചിലവാക്കിയൊരു സംഭവമാണിത്. എലീസ എന്ന് പറഞ്ഞ കമ്പനിയാണ്,
ഇത് നല്ല ബ്രാൻഡഡാണ്.
ബ്രാൻഡഡ്. സെക്കൻഡ് കിച്ചൺ, ആലുവ അടുപ്പൊക്കെ ഉള്ള ഇതാ
ഷോറൂം.
ഇതാ സെക്കൻഡ് കിച്ചൺ, ആലുവ അടുപ്പ്. ഇവിടെ ഒരു സിങ്ക്, കംപ്ലീറ്റ് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ഗ്രിപ്പുള്ള ടൈലാണ് താഴെ. ഇതാ കണ്ടോ, നല്ല വലിയ ഗ്രിപ്പുള്ള ടൈലാണ് താഴെ ഇട്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സ്പേസുള്ള വീടാട്ടോ. ഇതാ അല്ലേ, ആലുവ അടുപ്പൊക്കെ നല്ല നല്ല സ്പേസ് ആക്കിയിട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതാ ബാക്ക് സൈഡ്, ഇതാ ബാക്ക് സൈഡ് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ചെറിയ ഗാർഡനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്.
ഒരു പണി.
ഇല്ലല്ല, ബാക്ക് സൈഡിലേക്ക് ഇത് അത്രയും 10 സെൻറ്റ് സ്ഥലം അത് അത്രയും ഇട്ടിട്ടോ ബാക്ക് സൈഡിലേക്ക്. ഇതാ അതാണ് അതിൻ്റെ ബാക്കിൽ അതിർത്തി വരുന്നത്. അറ്റത്താണ്. ഇത് കിച്ചൺ, ഇത് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് നേരെ അപ്സ്റ്റെയർ. ഇതതിൻ്റെ വാഷ് ബേസ്, ഇതതിൻ്റെ ഹാള്, ഫസ്റ്റ് ഹാള്. അപ്പോൾ നമുക്ക് മുകളിൽ പോകാം.
ഏറ്റവും സൗകര്യം കൂടുതൽ മുകളിലാണ്.
സ്റ്റെപ്പിലൊക്കെ ഇൻറ്റീരിയർ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് മുകളിൽ ഇതങ്ങനെ കണ്ടോ, എല്ലാം നല്ല രസമായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പുറത്തേക്കുള്ള വ്യൂ ഇവിടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, താഴത്തേക്കൊക്കെ കണ്ടോ, ഇതിങ്ങനെ ഓരോ ഡിസൈൻ ഇതാ ചുമരുമ്പോൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ ഹാള്.
എല്ലാം ലൈറ്റ് ഉണ്ട്.
ഇതെല്ലാത്തിലും ഇതങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാളിലേക്ക് വലിയ ഹാളാട്ടോ, വിശാലമായ ഹാളാണ്. അതങ്ങനെ കാണിച്ചത് വലിയ ഹാളാണ്. സുലൈമാനിക്ക ഡോർ തുറന്നേ.
തുറന്നാൽ ഈ റൂം എടുത്തു.
ആ ഇതാ മുകളിലത്തെ വലിയ റൂമാണ്. ഒരു സ്റ്റോറേജ് സ്പേസ് മാതിരി യൂസ് ചെയ്തേക്കാണ്. ബിഗ് റൂമാണ് കേട്ടോ, ചെറിയ റൂമൊന്നുമല്ല. ചാടിയിട്ട് ഇഷ്ടം പോലെ ഓടി കളിക്കാം കുട്ടികൾക്കൊക്കെ. ഇത്രയും വലിയ റൂമാണ്. എല്ലാ അലുമാറ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാ വലിയ ബാത്റൂമാണ് കേട്ടോ. ഇല്ലേ, ഇതാ നല്ല തിരുമ്പണ കല്ലൊക്കെ കേട്ടോ, പുതിയ മോഡലിൽ തിരുമ്പണ കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ മുകളിൽ വരെ ടൈലിട്ടിട്ടുണ്ട്. വലിയ ബാത്റൂം കേട്ടോ. ഷവറ് കാര്യങ്ങൾ, വാഷ് ബേസിന് നല്ല ഗ്രിപ്പുള്ള കല്ലാട്ടോ താഴെ ഇട്ടിരിക്കുന്നത്. ഇതാ ഇത് നന്നായിട്ടുണ്ട്. അതിൻ്റെ ആ തിരുമ്പണ കല്ല് നന്നായിട്ടുണ്ട്.
തിരുമ്പണല്ലേ.
മുകൾ ഭാഗത്ത് ഒരു പുതിയ മോഡലാണിത്. പുറത്തേക്കൊന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ വലിയ നീളത്തിലുള്ള റൂമാട്ടോ കണ്ടോ, നല്ല സ്പേസ്, അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമാണ്. എന്താ കണ്ണാടി
ഏറ്റവും കൂടുതൽ സൗകര്യം മേലെ.
മുകളിലാ കൂടുതൽ വിശാലതായിട്ട് അപ്സ്റ്റെയർ.
അതെ.
ഇനി സെക്കൻഡ് റൂം അപ്സ്റ്റെയറിലത്തെ. ഇത് കണ്ടോ, നല്ല വിശാലമായ സ്പേസാട്ടോ അപ്സ്റ്റെയറിലേ. ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ വീട്. നല്ല വീട് എന്ന് പറഞ്ഞാൽ നല്ല വീട്.
ആര് വന്നാലും ഇഷ്ടപ്പെടാണ്ട് പോലെ ഈ വീട്, അത്ര നല്ല വീടാണ്. ഇതാ നാലാമത്തെ റൂം. 10 സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ 2150 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. നമുക്ക് ഓണറായിട്ട് ഇരുന്ന് സംസാരിച്ച് നമുക്ക് ചെറിയൊരു ലെവലിലേക്ക് നമുക്കിത് റെഡിയാക്കി തരാം. ഓക്കെ, വേഗം എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സുലൈമാനിക്ക പറയും. അപ്പോൾ ഇത് നാലാമത്തെ റൂം കഴിഞ്ഞ് നാലാമത്തെ റൂമിൽ നിന്ന് ഇതാ നേരെ ഇതാ ഒരു ബാൽക്കണി, കിടുക്കാച്ചി ബാൽക്കണിയാണ്.
വീട് കാണിക്കണ്ട.
ആ, കിടുക്കാച്ചി ബാൽക്കണിയാണ്. ഇതാ സൂപ്പറായിട്ടുണ്ട്. ഇതാ അതിൻ്റെ മുകളിൽ നിന്ന് ഇതാ താഴത്തേക്കൊരു ബാൽക്കണി വേറെ വരുന്നുണ്ട്. ഇതാ പിന്നെ ഇതാ കാർ ഷെഡ്. ഇനി ഇതാ ആ താഴത്തേക്ക് ഇങ്ങനെ പോകാനുള്ള ഒരു വ്യൂ. ഇതാ ഇതെങ്ങനെ ഇല്ല കുഴപ്പമില്ല.
പോണ്ട, ഇനി പോണ്ട, പുറത്തുകൂടി പോരാ.
ഇതെങ്ങനെ ഇറങ്ങാൻ ഇതാ താഴത്തേക്ക് ഇപ്പം നമുക്ക് തുണികളൊക്കെ തോരടണമെങ്കിലൊക്കെ പറ്റിയൊരു നല്ലൊരു സംഭവം കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കിടിലം വീട് എന്ന് പറഞ്ഞാൽ കിടിലം വീടാണ്. അതിൻ്റെ ആ ഒരു സീനറി നിങ്ങൾ നോക്കി നോക്കിയാൽ എന്താ രസമുള്ള മുറ്റം, ഇത്രയും വിശാലമായ പരന്ന് കിടക്കണ മുറ്റ. ഒരു 10 വണ്ടിയിട്ട് സുഖമായിട്ടിരിക്കുക. ഇത് കണ്ടോ, ഈ മുകളിലത്തെ ഈ ഡിസൈനൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക, കാരണം നല്ലൊരു വീടാണ്. വന്ന് കാണുക, വന്ന് കണ്ടാൽ തന്നെ അതിൻ്റെ കറക്റ്റ് ഇതായി വരും. ഇത് കണ്ടോ, തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ഒക്കെ നല്ല ഹൈ ലെവലുള്ള ആൾക്കാരാണ്. ഇതാ കംപ്ലീറ്റ് നല്ല സൂപ്പർ മുറ്റം കാര്യങ്ങളും. ഇതാ ഇത് കാർ പോർച്ച് കാര്യങ്ങൾ. ഇതാ പിന്നെ അതിൻ്റെ നേരെ സൈഡിലൊരു ഗാർഡൻ ആട്ടോ. ഇതാ ആ ഗാർഡൻ കണ്ടില്ലേ, ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഉണ്ട് കേട്ടോ വീട്. മുറ്റം കണ്ടില്ലേ, എത്ര വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് തിരിക്കാം, അത്രയും സൂപ്പറുള്ള മുറ്റം. ഇതിൻ്റെ ഡിസൈന് വീടിൻ്റെ ഇത് കണ്ടോ. പിന്നെ ഇതാ മുകൾക്ക് ഇതങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ബാൽക്കണി. ഇതാ അപ്പം എന്നാ ബാൽക്കണി ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ സുലൈമാനിക്കൊക്കെ തുണിയൊക്കെ മടക്കി കുത്തിയിരിക്കുന്നുണ്ട് അവിടെ. ഇത് കണ്ടോ ബാൽക്കണി, എന്താ സ്പേസുള്ള ബാൽക്കണി കേട്ടോ. ഇതാ താഴത്തോട്ട് അങ്ങോട്ട് 10 സെൻറ്റ് സ്ഥലം കേട്ടോ. എല്ലാവിധ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാൽക്കണിയുടെ വിശേഷങ്ങൾ കഴിഞ്ഞ് ഇനി ഇതാ നേരെ ഹാളിലോട്ട് എൻട്രൻസ്. ഇതാ ഹാളിൽ ഇതാ അവിടെ നേരെ അതങ്ങനെ ഒരു സോഫ സെറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് പഠിക്കേണ്ട ടേബിള് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവിടെ അങ്ങനെ. പിന്നെ അതങ്ങനെ വന്ന് ഇതാ ഇവിടെയൊക്കെ ഇതാ ഡിസൈനിൽ ഇതാണല്ലേ. താഴെ കണ്ടോ അതിൻ്റെ ഇതാ ഹാളിൻ്റെ നേരെ നല്ല വലിയ ഹാളാണ്. മൊത്തം 4 റൂം. ഇനി ഇതാ പുറത്തേക്കുള്ള തൊട്ടപ്പുറത്തൊക്കെ അയൽവക്കക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടുന്ന് സെക്കൻഡ് ബാൽക്കണി, 2 ബാൽക്കണി ഉണ്ട്. ഇതാ ഈ ബാൽക്കണിയിൽ നിന്ന് ഞാൻ അതിൻ്റെ സീനറി കാണിച്ചു തരാം. ഇതാ വേണ്ട ഗേറ്റ് വാസ്തുപ്രകാരമൊക്കെ നോക്കി ക്ലിയറാക്കി ചെയ്ത വീടാണ്. ഇതാ അതിൻ്റെ ആ ഒരു പുതിയ ഡിസൈന് കാര്യങ്ങൾ. ഇതാ അതിൻ്റെ ഇതാ ഇവിടുത്തെ ബാൽക്കണി, ഞാൻ നേരത്തെ ഇരുന്ന ബാൽക്കണിയാണത്. കാർ പോർച്ച്, ഇതാ മുറ്റം, ഇതാ വലിയ ബാൽക്കണിയാണ്. സെക്കൻഡ് ബാൽക്കണി നല്ല വലിപ്പമുള്ള ബാൽക്കണി കേട്ടോ. ഇതാ ഇത്രയും സ്പേസ് ഉണ്ട് ബാൽക്കണിക്ക്. വേണ്ട, ഇതാ അവിടെ ഒരു ഫിഷ് വളർത്തുന്ന ഒരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ ഇതാ വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മുകൾക്ക് കയറാനുള്ള കോണി. ഈ വീട്ടിൽ ഇനി സ്പെയറായിട്ട് പൈസ ചിലവാക്കേണ്ട യാതൊരു ആവശ്യമില്ല, വന്നിരുന്നാൽ മതി. ഇത് കണ്ട ടാങ്ക് ക്ലീൻ ചെയ്യാനൊക്കെ അതാ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ ഒരു കോണി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ അതാ ബാക്കിലേക്ക് ആ അതിർത്തിയാണ്, ആ അറ്റത്തെ മതിലാണ് അതിൻ്റെ അതിർത്തി കണ്ടോ. ഇതാ ഈ സൈഡിലത്തേത്, ഈ സൈഡിലത്തേത് ഇത് കണ്ടോ, അറ്റത്തെ മതിൽ. ചെറിയ സ്ഥലം ഉണ്ട് ബാക്കിലേക്ക് കേട്ടോ. 10 സെൻറ്റ് ബാക്കിലേക്ക് കണ്ടമാന സ്ഥലമുണ്ട് കേട്ടോ. അവിടെയൊക്കെ അനുഭവങ്ങളാണ്. മൂച്ചി, പിന്നെ പ്ലാവ്, പിന്നെ വാഴ, മുരിങ്ങ മുതലായവ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി സുലൈമാനിക്ക പറയും.
പ്രിയപ്പെട്ടവരെ, ഈ വീട് അതിമനോഹരമായ വീടാണ്, പുതിയ വീടാണ്. ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് കയറ്റിയതല്ല ഇവർ. ഇത് കയറ്റി അയാൾക്ക് താമസിക്കാൻ കയറ്റിയതാണ്. അയാൾക്ക് കർണാടകയ്ക്ക് ട്രാൻസ്ഫറായി, പെർമനൻറ്റ് ജോലി അവിടെ ആയി. അപ്പോൾ വാടകയ്ക്ക് കൊടുത്താൽ ഈ വീട് കേടാവുന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അയാൾ വിൽക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക. അതേമാതിരി തന്നെ ഇതിനൊരു പുറം വളപ്പുണ്ട്. 10 സെൻറ്റ് സ്ഥലവും വീടുമാണ്. 5 സെൻറ്റിൽ വീടും ബാക്കി 5 സെൻറ്റ് പുറം വളപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ചക്ക മാങ്ങ തേങ്ങ എല്ലാം ഉണ്ട്. അപ്പം നല്ലൊരു വീടാണ്. നിങ്ങൾ ഇതിൻ്റെ വില പറയണത് 55 ലക്ഷം ഉറുപ്പ്യാണ്.
ഓക്കെ.
അത് നെഗോഷ്യബിളാണ്. പിന്നെ എങ്ങനെ വേണിച്ചാൽ ഓണർ നമ്മളായിട്ട് സഹകരിക്കും. അയാൾക്കിത് വാടകയ്ക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലായിട്ടാണ്. മാക്സിമം റേറ്റ് കുറച്ചിട്ട് അയാൾ നിങ്ങളായിട്ട് സംസാരിക്കും. അതേമാതിരി തന്നെ ഈ ഫർണിച്ചർ സാധനങ്ങളുണ്ട്, അതിനൊന്നും കാര്യമായിട്ട് വിലയൊന്നും കൊടുക്കേണ്ട. അത് ഓണർമാർ ഇരുന്ന് സംസാരിച്ചാൽ അതൊക്കെ ശരിയാവാവുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഓക്കെ കാണുന്നവർ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ചെയ്യാം.
ഇനി നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് സ്ഥലം വിൽക്കാനോ വാങ്ങാനോ അതേ ബിൽഡിങ് പണിയാനോ വീട് പുതിയ വീട് വെക്കാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. Okay, bye bye.
അപ്പോൾ സുലൈമാനിക്ക പറഞ്ഞ മാതിരി ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. 55 ഒരു മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജെന്യുവിൻ കസ്റ്റമേഴ്സ് വന്ന ഓണറേറ്റ് നേരിട്ട് ഇരുന്ന് സംസാരിച്ച് അതിൻ്റെ ഫർണിച്ചറോ കാര്യങ്ങളോ എന്താ വേണ്ടത് വെച്ചാൽ അതിമൊക്കെ ചെറിയ ലെവലിൽ ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഓണർ.
പിന്നെ വേറെ കാര്യം, ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ ഏത് മഴക്കാലത്ത് വന്നാലും ഒരു 10-25 ആൾക്ക് ഒരു ഫങ്ഷൻ നടത്താന്ന് വെച്ചാൽ അതിന് പറ്റിയ സൗകര്യമുള്ള സ്ഥലമാണ്. ഒരു ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലും വേണിച്ചാൽ പുറത്ത് പന്തലിട്ട് അങ്ങനെ ബുദ്ധിമുട്ടണ്ട, അതിനെല്ലാം സൗകര്യമുണ്ട്. മേലെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. Okay, bye bye.
എല്ലാവരും കാണുക, കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങൾ താഴെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വിളിക്കുക. നല്ലൊരു വീടാണ്, അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്, 100 മീറ്റർ ഉള്ളൂ. പിന്നെ തൃക്കങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒറ്റപ്പാലത്ത്. അപ്പോൾ എല്ലാവരും പിന്നെ മെയിൻ ഹൈവേയിലേക്ക് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ ചുറ്റുപുറത്തും വീടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഇനി എവിടെയെങ്കിലും വല്ല വീടുകളോ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ വീടുകളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളൊരു 3 മാസത്തിനുള്ളിൽ അത് ഞങ്ങൾ നിങ്ങൾക്ക് വിറ്റ് തരുന്നതാണ്. Okay okay, bye.
10-25 ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കും.
പിന്നെ ഇതാ അല്ലേ ഹാള് കണ്ടില്ലേ, ഒരു 10-25 ആൾക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ വലിയ, അതെ
ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലേ, ഒരു ബർത്ത്ഡേ പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മതി ആളെ.
അതെ അതെ, വലിയ ഹാളാ.